ഏവർക്കും paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എങ്ങനെയാണ് നന്നായിട്ട് അയൺ ചെയ്യാനെന്ന് നോക്കാം. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം അതിൻ്റെ കോളർ നന്നായിട്ടൊന്ന് തേക്കാം. പിന്നെ അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ ഭാഗം ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി കൈയുടെ ഭാഗമാണ് തേക്കുന്നത്. ഒന്ന് ലെവലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇനി മറുവശം അതുപോലെ തന്നെ മടക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നൂത്തിട്ട് നന്നായിട്ട് തന്നെ അയൺ ചെയ്തെടുക്കാം. ഇനി അടുത്ത കൈയും അതുപോലെ ചെയ്യാം. മറുവശവും അതുപോലെ ചെയ്യാം. ഇനി ഷോൾഡറിൻ്റെ ഈ ഭാഗമാണ് ആ ഒരു മടക്ക് നേരെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കിയിട്ട് ആ ഭാഗം നന്നായിട്ടൊന്ന് നമുക്ക് അയൺ ചെയ്തെടുക്കാം. ഇനി ഷർട്ടിൻ്റെ അകവശമാണ് അയൺ ചെയ്യുന്നത്. അതിനായിട്ട് ഷർട്ടിൻ്റെ അകവശം നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അകവശവും നന്നായിട്ട് അയൺ ചെയ്യാം. അത് മേളിൽ നിന്ന് താഴോട്ട് ഓരോ നന്നായിട്ടൊന്ന് പിടിച്ച് താഴത്തെ വശം വരെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അല്പം ഒന്ന് പ്രസ് ചെയ്ത് തന്നെ തേക്കണം കേട്ടോ, അപ്പോഴേ ആ ചുളുക്കമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. ഇനി ബട്ടൺസ് ഇട്ട് കൊടുക്കാം. നെക്ക് വരെയുള്ള ബട്ടൺസ് ഫുള്ളും ഇട്ട് കൊടുക്കണം.
മോദിജിയും സനാതന ധർമ്മവും ഉള്ളവരാണ്. അപ്പൊ ഇങ്ങോട്ട് വാ, ബഹുമാനം കൊടുക്കണ്ടേ?
ഇട്ട് ബട്ടൺസിൻ്റെ ഏറ്റവും ലാസ്റ്റ് അടിവശത്ത് ശകലം ഒന്ന് വലിച്ച് അപ്പോൾ ആ ഒരു പിടുത്തം അങ്ങ് മാറും. ഇനി അവിടെ ഒന്ന് നല്ല ലെവലാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തേക്കാം. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം.
രണ്ടാം വന്ദേ ഭാരത് കിട്ടിയത് എന്തുകൊണ്ടാണെന്നാ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? പ്രാർത്ഥനയുടെയും പൂജയുടെയും ഫലമാണ്.
തുടക്കക്കാർക്ക് പോലും ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ആ പോക്കറ്റിൻ്റെ വശമൊക്കെ നന്നായിട്ടൊന്ന് അമർത്തി ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം.
എത്ര ഭംഗിയുള്ള സ്ഥലത്തിരുന്നിട്ടാ പൂജ നടത്തണേന്ന് നോക്കിയേ.
ബാക്കിയുള്ളവരൊക്കെ അയ്യപ്പുണ്ടാക്കാണ്ടൊന്ന് മാറി നിൽക്കുക.
ചുളുക്കമെല്ലാം നന്നായിട്ട് പോകുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. ഇത് വളരെ ഈസി മെത്തേഡിലാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഏതായാലും നീണ്ട വന്ദേ ഭാരത് വന്നതിന് ശേഷം BJPക്കാർക്ക് പിന്നീട് അങ്ങോട്ട് ആഘോഷരാവുകളായി.
ഫുള്ളും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കണം. ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഷർട്ട് നന്നായിട്ട് ഫ്രണ്ട് വശം വരുന്ന രീതിയിൽ വിട്ടിട്ട് ആ പോക്കറ്റിൻ്റെ സെൻറ്റർ വരുന്ന മാതിരി പുറകിലോട്ട് മടക്കണം. കൈ സഹിതമാണ് മടങ്ങി വരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒരേ ലെവൽ, ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് നോക്കണം ഒരേ ലെവലാണോ എന്ന്. നന്നായിട്ടൊന്ന് തേച്ചിട്ട് ഷർട്ടിനെ തിരിച്ചിടാം. എല്ലാം നന്നായിട്ടൊന്ന് ലെവലാക്കിയിട്ട് തിരിച്ചിടാം. തിരിച്ചിട്ട് അടിവശത്ത് ഒന്ന് കുറച്ച് മേളിലോട്ടൊന്ന് മടക്കാം. ഇതിൽ കാണുന്ന പോലെ മടക്കണേ.
രാജ്യം ഭരിക്കണ പാർട്ടിയുടെ ആൾക്കാരാണെങ്കിലേ ഇഷ്ടമുള്ള ആൾക്കാരെ കയറ്റും ഇറക്കും. ഇതൊക്കെ സഹിക്കണം.
ഇനി മേൽവശം ഇതിന് മുകളിലോട്ട് വരുന്ന രീതിയിൽ ഈ രീതിയിൽ മടക്കണം. ഇനി എല്ലാം ഒന്ന് ലെവലാക്കി കോളറൊക്കെ ഒന്ന് ശരിയാക്കി. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് അയൺ ബോക്സ് വെച്ചൊന്ന് ടച്ച് ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു 4 ഷർട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മുണ്ടും തേച്ചിട്ടുണ്ട്. മുണ്ട് തേക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിലിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Thank you for watching.